ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ. BA, BCom, BBA, PSW എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്, NIOSന്റെ ഫീൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ച്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫീലുള്ള മാറ്റങ്ങൾ ഏതൊക്കെയാണ്, എവിടെയൊക്കെയാണ് ഫീസ് കൂടിയിട്ടുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOSൽ ഇന്നൊരു സുപ്രധാനമായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. NIOSന്റെ ഫീസുകളൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എക്സാം ഫീ ആണെങ്കിലും ശരി, നമ്മുടെ റീചെക്ക്, റീവാലുവേഷൻ ഇങ്ങനെയുള്ള ഫീകൾക്കൊക്കെ അവർ മുമ്പ് മേടിച്ചിരുന്ന എമൗണ്ടിലേറെ ഇപ്പൊ എക്സ്ട്രാ ഫീ ആയിട്ട് മേടിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നോക്കുന്നത് ഏതൊക്കെ പേപ്പറിനാണ് നമുക്ക് എക്സാം ഫീ കൂടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ പേപ്പറിലാണ് ഇതിന്റെ പൈസ വർദ്ധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ NIOSന്റെ പബ്ലിക് എക്സാമിനേഷന്റെയും ഓൺ ഡിമാൻഡിന്റെയും. സോ പബ്ലിക് എക്സാമിനേഷൻ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ എക്സാം ഫീയിൽ ഒരു വർധന വന്നിട്ടുണ്ട്. അതായത് ഒരു സബ്ജക്റ്റിന് എക്സാം ഫീയിൽ 50 രൂപ അധികമായിട്ട് അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്ലസ് അതിന്റെ കൂടെ നമുക്കറിയാം ഒരു കൺവീനിയന്റ് ഫീയും വരുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മുടെ ബാങ്കിന്റെ ചാർജും കൂടെ ആഡ് ആയിട്ടാണ് നമ്മുടെ ഫീസ് വരിക. സോ നമുക്ക് ഇപ്പൊ നിലവിലുള്ള എക്സാം ഫീ ഒരു സബ്ജക്റ്റിന്റെ എമൗണ്ടിലേറെ നമുക്ക് 50 രൂപ അധികമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ എക്സാം ഫീയിൽ. അതിന്റെ കൂടെ ഒരു 50 രൂപ കൺവീനിയൻസ് ഫീ ആയിട്ടും അതിൽ ഈടാക്കുന്നുണ്ട്. Then അതിന്റെ കൂടെ നമ്മുടെ ബാങ്ക് ചാർജും കൂടി വരുമ്പോഴാണ് നമുക്ക് ആ ഫീ അടക്കാൻ പറ്റുന്നത്. സോ ഒരു ഫിക്സഡ് ഫീന്റെ കൂടെ ഇത്ര എമൗണ്ട്, ഈ ഒരു വർധനവ്, ഈ 50 രൂപയുടെ വർധനവാണ് വന്നിട്ടുള്ളത്. ഓക്കെ, എക്സാം ഫീയുടെ കേസിൽ. ഇനി അതിൽ തന്നെ പ്രാക്ടിക്കൽ ഉള്ള പേപ്പേഴ്സിലാണെങ്കിൽ അവിടെ നമുക്ക് നമ്മുടെ പ്രാക്ടിക്കൽ ഫീന്റെ കൂടെ ഒരു 30 രൂപ അഡീഷണൽ ആയിട്ട് നമുക്ക് ഫീ ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, സോ അതുപോലെ തന്നെ ലേറ്റ് ഫീ, നമ്മൾ ലേറ്റ് ഫീ ആയിട്ട് നമ്മൾ പറഞ്ഞിരുന്നു ആഡ് ആവുന്ന ലേറ്റ് ഫീ, നമ്മൾ വൈകി കഴിഞ്ഞാൽ ലേറ്റ് ഫീ ആയിട്ട് വരുന്നത്, അതൊക്കെ നമുക്ക് മുമ്പുള്ള ഫീലാറെ നമുക്ക് മുമ്പ് 100 രൂപയായിരുന്നെങ്കിൽ അതിപ്പോ 150 രൂപയായിട്ട് എക്സ്ട്രാ ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ കൺസോളിഡേറ്റഡ് ലേറ്റ് ഫീ, നമ്മൾ എക്സാം ഫീ അടക്കുന്ന ഡേറ്റ് ഫിക്സഡ് ടൈമിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൺസോളിഡേറ്റഡ് ലേറ്റ് ഫീ മുമ്പ് 1500 രൂപയായിരുന്നു, ഇപ്പോൾ അത് 1600 രൂപ പ്ലസ് അതിന്റെ കൺവീനിയന്റ് ഫീയും എമൗണ്ട് എക്സ്ട്രാ ഉണ്ടായിരിക്കും. ഓക്കെ, അതിന്റെ കൂടെ ബാങ്ക് ചാർജും ഉണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ എമൗണ്ട് NIOSന്റെ എമൗണ്ടിലേറെ അതിന്റെ കൂടെ അതിന്റെ കൺവീനിയന്റ് ഫീ അടക്കണം. അതിന്റെ മുകളിൽ നമ്മൾ നമ്മുടെ ബാങ്കിന്റെ ചാർജും കൂടി അടച്ചിട്ടാണ് നമുക്ക് ഫീ വരിക. സോ ഇത് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് അതിന്റെ കൺവീനിയന്റ് ഫീയും അതിന്റെ ബാങ്ക് ചാർജ് ഇല്ലാത്ത NIOSന്റെ എമൗണ്ട് ആണ്. അതിന്റെ കൂടെ നമ്മൾ ആ ടാക്സ് പോലെ തന്നെ കൺവീനിയന്റ് ഫീ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മളത് ആഡ് ആയിട്ട് കൊടുക്കണം. നമ്മൾ പേയ്മെന്റ് ചെയ്യുമ്പോൾ ആ പേയ്മെന്റും കൂടി നമുക്ക് അതിലോട്ട് ആഡ് ആവുക. ഓക്കെ, അതുപോലെ തന്നെ റീചെക്ക് റീവാലുവേഷൻ, റീചെക്ക് റീവാലുവേഷനിൽ നല്ല എമൗണ്ടിന്റെ വർധനവ് വന്നിട്ടുണ്ട്. സോ ഇപ്പോൾ ഉള്ള ഫീലാറ് നമുക്ക് അവിടെ എക്സ്ട്രാ ഫീ ആണ് ഈ ഒരു റീചെക്ക് റീവാലുവേഷനിൽ വന്നിട്ടുള്ളത്. സോ നമ്മുടെ പബ്ലിക് എക്സാമിന്റെ ഫീ വർദ്ധിച്ചിട്ടുള്ളത് എക്സാം ഫീ ഒരു സബ്ജക്റ്റിലാണ് ഞാൻ പറയുന്നത് എക്സാം ഫീ വർദ്ധിച്ചിട്ടുണ്ട് 50 രൂപ വെച്ചിട്ട്. സോ 5 വിഷയങ്ങൾ 6 വിഷയങ്ങൾ ഇനി എക്സാം ഫീ അടക്കുന്ന കുട്ടികൾക്ക് ഈ വർദ്ധിച്ച എക്സാം ഫീ ആയിട്ട് അടക്കേണ്ടി വരും. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ഫീ, പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ഫീ നമുക്ക് 30 രൂപയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അത് എത്ര പ്രാക്ടിക്കൽ സബ്ജക്ട് അതിനൊക്കെ 30 രൂപ എക്സ്ട്രാ ആയിട്ട് നമ്മൾ അടക്കേണ്ടി വരും. അതുപോലെ തന്നെ ലേറ്റ് ഫീ ആയിട്ടുള്ളതിൽ, അത് ലേറ്റ് ഫീ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എക്സാം ഫീ ഫിക്സഡ് ടൈമിൽ അടച്ചിട്ടില്ലെങ്കിലാണ് ആ ലേറ്റ് ഫീ നമ്മളെ ബാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ കൺസോളിഡേറ്റഡ് ലേറ്റ് ഫീ എന്ന് പറയുന്നത് പിന്നെയും അവർ 150 രൂപക്ക് ഒരു 10 ദിവസം തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടച്ചിട്ടില്ലെങ്കിലാണ് കൺസോളിഡേറ്റഡ് ലേറ്റ് ഫീ 1600 നമുക്ക് വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് റീചെക്ക് ആൻഡ് റീവാലുവേഷൻ, ഇപ്പോൾ റിസൾട്ട് വന്ന കുട്ടികൾക്ക് മുമ്പുള്ള റീചെക്ക് റീവാലുവേഷനിലേറെ എമൗണ്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട് ഇപ്പോൾ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ. ഇനി ഓൺ ഡിമാൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺ ഡിമാൻഡിന് റീവാലുവേഷന് ഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്, അതിന്റെ എക്സാം ഫീ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, അതിന്റെ പ്രാക്ടിക്കൽ ഫീ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓൺ ഡിമാൻഡിൽ എക്സാം ഫീയും പ്രാക്ടിക്കൽ ഫീയും നമ്മുടെ റീവാലുവേഷൻ ഫീ ഒക്കെ ഓൺ ഡിമാൻഡിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നോർമൽ ഒക്ടോബർ ബാച്ചിൽ എക്സാം ഫീ അടക്കുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് സപ്ലിമെന്ററി എഴുതാൻ പോകുന്ന കുട്ടികൾക്കും അതേപോലെ തന്നെ ഇനി ഓൺ ഡിമാൻഡ് എഴുതാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ ഈ ഒരു ഫീലുള്ള ചേഞ്ച് അവർക്ക് എക്സ്ട്രാ അടക്കേണ്ടി വരും. സോ ആ 50 രൂപ എക്സ്ട്രാ വെച്ചിട്ടായിരിക്കും നമ്മൾ ഇനി അടക്കേണ്ടി വരിക. ഓക്കെ, സോ ഇതിൽ നമുക്ക് അറിയാം ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ഫീലുള്ള മാറ്റങ്ങളൊക്കെ NIOSൽ പെട്ടെന്നുണ്ടാവുന്ന മാറ്റങ്ങളല്ല, ഒരു വർഷം ഇത്ര വർഷത്തിന് ശേഷം അവരത് ആലോചിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നത്. എങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമുക്ക് പുതിയൊരു മാറ്റമാണ്. നമുക്ക് ഇത്രയും മേഖലകളിൽ ഫീ ഈ കറക്റ്റ് ടൈമിൽ തന്നെ വരുമ്പോൾ നമ്മളുടെ കുട്ടികൾക്ക് ഈ ഒരു ഫീയും കൂടി ഇപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോഴാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. സോ ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം നമ്മൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഇതെല്ലാം പ്രാബല്യത്തിൽ വരികയാണ്. സോ ഈ ഒരു ഫീ കൂടി നമ്മൾ അടയ്ക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ പറഞ്ഞത് NIOSൽ ഈ വർദ്ധിപ്പിച്ച ഫീയെ കുറിച്ചിട്ടാണ്. നമ്മുടെ വർദ്ധിപ്പിച്ച മേഖലകളൊക്കെ ഞാൻ ഏതൊക്കെയെന്ന് പറഞ്ഞു തന്നു. സോ ഈ ഒരു കാര്യം നമ്മുടെ കുട്ടികൾ ശ്രദ്ധിക്കുക, ഇനി ഫീ അടക്കുന്ന സമയത്ത് നമ്മളിത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത് ഈ ഒരു ബിഗ് ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ടാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.